ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ. അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ അലറുകയാണ്, എൻ്റെ നയനെ ഒന്നിങ്ങ് വന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയനെ ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം, ബാത്റൂമിൽ വല്ല പല്ലീനെയും കണ്ടോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, പല്ലീനെ കണ്ടിട്ട് പേടിക്കുന്നവനാണ് ഞാനെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, പിന്നെ എന്തിനിങ്ങനെ കിടന്ന് അലറുന്നത്, കാര്യം പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാനിതെങ്ങനെ പറയും, നീ എൻ്റെ കയ്യിലോട്ട് നോക്കിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായല്ലോ നയന, അത് കൈ മുഴുവൻ ചോപ്പിച്ചു. അപ്പോഴേക്കും നയന പറയാ കേട്ടോ, അയ്യോ ഇനിയിപ്പോൾ ഇത് എന്താ ചെയ്യാൻ പോകുന്നേ, ഏ ഇനിയിപ്പോൾ വീട്ടിൽ താഴെ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ എന്താ പറയാൻ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പിടിക്കപ്പെടും, മാത്രമല്ല ഈ രീതിയിൽ എങ്ങനെയാണ് ജോലി സ്ഥലത്തേക്ക് പോവുക, അതൊരു നാണക്കേടല്ലേ, എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ആ സമയത്ത് നയന സാരിയെ കൊടുത്തിട്ട് ഈ വയറിൻ്റെ ഭാഗത്തെ സാരി ഇങ്ങനെ താഴ്ത്തി വെക്കില്ലേ, ആ ഒരു ഞൊറിവ്, അങ്ങനെ താഴ്ത്തി വെക്കുന്ന സമയത്ത് ഇന്നലെ ആദർശിൻ്റെ കൈ വീഴാൻ പോക പോയപ്പോൾ നയനെ പിടിക്കുന്ന സമയത്ത് ആദർശ് വയറിലാണ് കയറി പിടിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പം നയനയുടെ വയറിൻ്റെ ഭാഗവും ഇങ്ങനെ ചുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയും അലറുകയാണ്, ഈ ആദർശേട്ടൻ എന്ത് കാര്യമിരിക്കുന്നു എൻ്റെ വയറ്റിൽ കയറി പിടിക്കാനായിട്ട്, അതുകൊണ്ടല്ലേ ഇന്നിപ്പോൾ ദേ എൻ്റെ വയറും ചുമന്ന് കിടക്കുന്നു, ഇനി ഞാൻ എങ്ങനെ ഓഫീസിൽ ഇത് എടുത്തിട്ട് പോകും, താഴെ എല്ലാവരും ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും, ആകെ നാണക്കേടാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആദർശം ഞെട്ടാണ്. ആദർശ് പറയാണ്, പിന്നെ ഞാൻ അറിഞ്ഞുകൊണ്ടാണല്ലോ നിൻ്റെ വയറ്റിൽ പിടിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ നയനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതൊക്കെ എനിക്കും അറിയാം, പക്ഷെ താഴെയുള്ളവരോട് എന്ത് പറയുമെന്ന് പറയാണ്. ആ അതിനൊരു ഐഡിയ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുകയാണ്, താഴെ എല്ലാവരും വന്ന് ഹാളിലിരിക്കുകയാണല്ലോ. ഈ സമയത്ത് നവ്യ ജലജയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മേ എനിക്കിത്തിരി ജ്യൂസും മരുന്നും എടുത്തു തരുമോ എന്ന് ചോദിക്കുകയാണ്. ജലജക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, എന്നാലും ജലജ പോയി കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് പറയുകയാണ്, എൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, ഇവളെ പോലുള്ളവളെയൊക്കെ ഞാൻ പരിചരിക്കേണ്ട അവസ്ഥയായി, എന്ത് ചെയ്യാനോ എൻ്റെ കാലക്കേട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അബി പറയാണ്, അമ്മയെ മിണ്ടാതിരിക്കുക, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ട ഇനിയിപ്പോൾ അത് മതി പ്രശ്നമാവാനായിട്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ആദർശും നയനയും ഇറങ്ങി വരികയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ കോട്ടൊക്കെ ഇട്ടിട്ട് ബൈക്കിന് റൈഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടുന്ന കോട്ടില്ലേ, ജാക്കറ്റ്, ആ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്, കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദർശിനെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടുക കേട്ടോ. പുറകെ നയനയും വരുന്നുണ്ട്. നയനയാണെങ്കിൽ ചുരിദാർ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ രാവിലെ സാരി ഉടുത്ത് നയന റെഡിയാവുന്നത് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ചുരിദാറിൽ നയന വരുന്നു, എല്ലാവർക്കും ഒരു അതിശയം തോന്നുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താടാ നീ ഇങ്ങനെ വരുന്നത്? അത് പിന്നെ എൻ്റെ കൂട്ടുകാരനില്ലേ, അവൻ്റെ കൂടെ ഞാൻ ബൈക്കിൽ റൈഡിങ്ങിന് പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയണോ, ആ അതാണോ എന്ന് ചോദിക്കുകയാണ്. ജലജ പറയാണ്, എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ലപ്പച്ചി അവൻ പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാന്ന് പറയാണ് കേട്ടോ. അപ്പം ജലജ ചോദിക്കുകയാണ്, അല്ല നയനെ നീ എന്താ ഡ്രസ്സ് മാറ്റിയത്, നീ സാരി ഉടുത്ത് ഒരുങ്ങുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നയനയ്ക്ക് എന്ത് പറയണമെന്ന് ഒരു പിടിയില്ലാതെ നയന പെട്ടെന്ന് ആദർശിനെ നോക്കിയിട്ട് പറയാണ്, അത് പിന്നെ എന്നോട് ചുരിദാർ ഇടാനായിട്ട് ആദർശേട്ടനാ പറഞ്ഞത്, സാരി ഉടുക്കുന്നതിലും നല്ലത് ചുരിദാർ ഇടുന്നതാണെന്ന്. അപ്പോഴേക്കും ദേവയാനിയുടെ മുഖം മാറുകയാണ്. അപ്പോൾ ആദർശ് പറയണ, അയ്യോ അമ്മേ അതൊന്നും കൊണ്ടിട്ടല്ല, നവ്യ ഇവളെ മോഡേൺ ആക്കണമെന്ന് വിചാരിച്ചാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരി വേണ്ട, നവ്യയുടെ ഇഷ്ടം പോലെ ചുരിദാർ ഇടാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് മനസ്സിൽ പറയാണ്, ഞാൻ തന്നെ ഇങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്, അപ്പോൾ അവളുടെ കൂടെ എൻ്റെ തലയിൽ വെച്ച് കിട്ടിയവള് സമാധാനം ഉണ്ടാവും അവൾക്ക്. അങ്ങനെ ആദർശ് പുറത്തേക്ക് പോവാണ്, പുറകെ നയനയും പോവാണ്. അപ്പോൾ ആദർശിനെ നോക്കിയിട്ട് കാറിൻ്റെ അടുത്തൊന്നും കാണുന്നില്ല, ഒരുമിച്ച് പോവാന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ കാണുന്നില്ലല്ലോ, ഇത് എവിടെ പോയി നോക്കുമ്പോഴത്തേക്കും ആദർശ് ആദർശിൻ്റെ ബുള്ളറ്റൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് അത് കാണുമ്പോൾ മനസ്സിലായി കൃഷ്ണ അങ്ങനെ ബുള്ളറ്റിൽ കൊണ്ടുപോയപ്പോൾ നയനയ്ക്ക് ഇഷ്ടമായല്ലോ, അപ്പോൾ അതിൻ്റെ പേരിലാണ് ആദർശ് കൊണ്ടുപോകുന്നതെന്നുള്ളത് ആദർശ് നയനയ്ക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നമുക്ക് ബൈക്കിന് പോകാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ബൈക്കിന് പോകുന്നത് എനിക്കിപ്പോൾ ഇഷ്ടമൊന്നുമല്ല, ഇന്ന് എനിക്ക് തോന്നിയത് കാറിന് പോകാനായിട്ടാണ്, കാറിന് പോയാൽ മതി, നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് ബൈക്കിന് പോയി കഴിഞ്ഞാൽ മുഖത്തൊക്കെ കരിവാളിപ്പുണ്ടാവും, പൊടിയടിക്കും, അതുകൊണ്ടേ കാറിന് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, നീ അപ്പോൾ കൃഷിൻ്റെ കൂടെ ബൈക്കിൽ പോയല്ലോ, അപ്പം നിനക്ക് ബൈക്കാണ് ഇഷ്ടമെന്ന് അവനോട് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ അപ്പം എനിക്ക് ബൈക്കായിരുന്നു ഇഷ്ടം, ഇപ്പം എനിക്ക് ബൈക്കിനോട് താല്പര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, മനസ്സിൽ വിചാരിക്കുകയല്ല ആദർശ് പറയുകയാണ്, ഈ പെണ്ണും പിള്ളമാരെ സമ്മതിക്കണം, ഒരു കാര്യം നല്ലത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാലും നല്ലതെന്നൊരു അഭിപ്രായം പറയൂല, എങ്ങനെ ഇവരെയൊക്കെ സമാധാനത്തിൽ കൊണ്ടു നടക്കണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് നയനയ്ക്ക് ചിരി വരികയാണ്. അപ്പോൾ നയന പറയാണ്, ആ എന്തായാലും ആദർശേട്ടൻ ബൈക്കൊക്കെ എടുത്തതല്ലേ, ഇന്ന് നമുക്ക് ബൈക്കിന് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് നയനയും കയറിയിരിക്കുകയാണ്. അപ്പോൾ നയനയുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്, ആദർശിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ആൾക്കാരെ കാണിക്കാനായിട്ടുള്ള കാട്ടിക്കൂട്ടലാണോ ഇല്ലയോ എനിക്കൊന്നും അറിയില്ല, അതിലൊരു വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നയന മനസ്സിലിങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. അപ്പോൾ ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, കെട്ടിയോനും കെട്ടിയോളും പോകുന്നത് കണ്ടിട്ട് അത്ര തൃപ്തിയൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്തോ ഒരു കാര്യം അവർ മറയ്ക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെയും നയനയുടെയും റൂമിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ അത് തുറന്ന് കിടക്കുന്നു കതക്. അപ്പോഴേക്കും ജലജ ചുറ്റിനും നോക്കുകയാണ്, എന്തായാലും അവരുടെ റൂമിൽ കയറി തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാം, എന്തെങ്കിലും തുമ്പും പാലും കിട്ടാതിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പരിശോധിക്കാൻ റൂമിലേക്ക് കയറുന്നു. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിശോധിച്ച് നോക്കി തലോണയുടെ അടിയിൽ നിന്നും നമ്മുടെ കുടുംബത്തിൻ്റെ ചാവി, അതായത് ഇത്രയും കാലം ദേവയാനിയുടെ കയ്യിലിരുന്ന ആ ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ചാവി നമ്മുടെ നയനയ്ക്ക് കൈമാറിയായിരുന്നു ദേവയാനി. അപ്പോൾ ഈ ചാവി മറന്നു വെച്ചിട്ട് പോയിരിക്കുകയാണ് നമ്മുടെ നയന. ഈ ചാവി കൈ കിട്ടിയതും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. നിനക്ക് എങ്ങനെയാണോ ദേവയാനി ഏട്ടത്തി ഈ ചാവി നിന്റെ കയ്യിലോട്ട് തന്നത്, അതേ രീതിയിൽ തന്നെ നിന്നെ ചാവി ഏട്ടത്തി തിരിച്ചു മേടിച്ച് നിന്നെ അടിച്ച് പുറത്താക്കാനായിട്ടുള്ള പണി ഈ ചാവിയിലൂടെ തന്നെ ഞാൻ തരും എന്ന് നമ്മുടെ ജലജ മനസ്സിൽ കാണുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഓരോന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഗ്ലൗസ് ഇട്ട് ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചക്കാന്ന് എഴുതി കഴിഞ്ഞാൽ മാങ്ങാന്ന് വരുന്നത് മാതിരിയാണ്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോവുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, ഗ്ലൗസ് ഊരിക്കഴിഞ്ഞാലാണെങ്കിൽ ഇവിടുത്തെ എംപ്ലോയീസ് കാണും, നാണക്കേടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പവിത്ര ആദർശിൻ്റെ ക്യാബിനിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആദർശ് അറിയാണ്, എന്താ പവിത്രയെന്ന് ചോദിക്കുകയാണ്. ആദർശ് സാറേ കുറച്ച് ഒപ്പിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ ഒപ്പിടിക്കാൻ കൊണ്ടുവന്നതാന്ന് പറയുകയാണ്. അങ്ങനെ ഒപ്പിടാനായിട്ട് ഫയൽ മേടിക്കുന്നുണ്ട്. ഒപ്പിടാൻ പോകുന്നതും ആദർശ് ഗ്ലൗസ് ഇട്ടിട്ട് ഒപ്പിടുന്നത് തന്നെ ശരിയാവുന്നില്ല. അപ്പോൾ പവിത്ര ചോദിക്കുകയാണ്, ആ ഗ്ലൗസ് ഊരിയിട്ട് ഒപ്പിട്ടാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അത് പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ജ്യോത്സ്യര് പറഞ്ഞിട്ടുണ്ട് കയ്യിൽ ഇന്ന് മുഴുവനും ഗ്ലൗസ് ഇട്ടിട്ട് നടക്കാൻ പാടുള്ളൂ എന്ന്. പിന്നെ ജ്യോത്സ്യര് പറഞ്ഞതല്ലേ, അത് കാരണം അതിനെ മറികടക്കണ്ട എന്ന് ഞാനും വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ നയന റൂമിലേക്ക് കയറി വരികയാണ്. അപ്പം നയന നയന നോക്കുമ്പോൾ ഇങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ട് ഒപ്പിടുന്നു. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ എന്തിനാ ഗ്ലൗസ് ആവശ്യമില്ലാതെ ഇട്ടേക്കുന്നത്, ഊര്, ഇപ്പം ഞാനും പവിത്ര മാത്രമല്ലേ ഇവിടെ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പവിത്ര പറയാണ്, അല്ല മേഡം ജ്യോത്സ്യര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊരാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക, ഏത് ജ്യോത്സ്യര്? ഏ എന്താ ആദർശേട്ടൻ പറഞ്ഞത്, ജ്യോത്സ്യര് പറഞ്ഞു എന്നാണോ? അതെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന ആദർശിൻ്റെ കയ്യിലെ ഗ്ലൗസ് പിടിച്ച് വലിച്ച് ഊരുകയാണ്. ഊരുമ്പോൾ കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഇട്ടിരിക്കുന്നു. ഇത് കണ്ട് പവിത്രയ്ക്കും ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ പവിത്ര പറയാണ്, സാറേ സാറിൻ്റെ കയ്യിലെ മൈലാഞ്ചി നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്, ഇതിലൂടെ മനസ്സിലാക്കാൻ മാഡത്തിന് സാറിനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നീ ഇതൊക്കെ പറയാനായിട്ടാണോ ഇവിടെ വന്നത്, ഫയൽ മേടിച്ച് ഒപ്പിട്ട് തന്നില്ലേ, ഇനി അങ്ങ് തിരിച്ചു പോയിക്കോളാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നയനയോട് പറയുകയാണ്, ആ ഗ്ലൗസ് ഇങ്ങ് തിരിച്ച് തന്ന നയനയെന്ന് പറയാണ്. അപ്പോൾ നയന ചോദിക്കുക, എന്തിനാ എന്തിനാന്ന് ചോദിച്ച് ബാക്കോട്ട് പോകുന്നത് നയന വീഴാൻ പോകും. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ കയറി പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഇവർ കണ്ണോട് കണ്ണ് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ആദർശ് നയനയോട് പറയുകയാണ്, നിനക്കെന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് ഈ മൈലാഞ്ചി ചുമന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പം നയനയും പറയുകയാണ്, ആദർശേട്ടൻ്റെ കയ്യിൽ മൈലാഞ്ചി നല്ല രീതിയിൽ ചുമന്നിട്ടിട്ട് ആദർശേട്ടൻ്റെ കൈക്ക് ഇത് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒരു റൊമാൻറ്റിക്കായിട്ട് നിന്നതിന് ശേഷം പെട്ടെന്ന് നയനയ്ക്ക് സ്വബോധം വരികയാണ്. വേഗം തന്നെ നയന പുറകോട്ട് മാറുകയാണ്. അപ്പോൾ ആദർശിനും നയ നാണം വരികയാണ്, നയനയ്ക്കും നാണം വരികയാണ്. നയനയാണെങ്കിൽ ആ ഗ്ലൗസും കൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും ആദർശാണെങ്കിൽ എന്തായാലും ഇനി നയന യു എസ് എയിലേക്ക് പോവില്ല, അവളെന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവളുടെ കണ്ണുകളിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ പാടി സ്വയം ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ഗ്ലൗസുമായിട്ട് എന്ത് ചെയ്യാണ്, തിരിച്ച് കയറി വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് ആദർശ് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ ഇത് എന്തിങ്ങനെ ഡാൻസ് ചെയ്യുന്നത്? അപ്പോഴേക്കും ആദർശ് പറയാണ്, അയ്യോ ഇത് ഡാൻസ് ഒന്നുമല്ല, എൻ്റെ കൈയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെയൊക്കെ കാണിച്ചതാന്ന് പറയാണ്.
അപ്പോഴേക്കും നയന പറയാണ്, ഓ എന്നോട് ഒളിപ്പിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ഡാൻസ് ചെയ്യാന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്തായാലും നിങ്ങളുടെ നാട്ടിലെ ഡാൻസ് ഇങ്ങനെയാണല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഡാൻസ് ഒന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ് നയനയുടെ അടുത്ത്, നിൻ്റെ നാടോ അതേതാ? ആ യു എസ് എയിൽ. ഇനിയിപ്പോൾ എൻ്റെ നാട് അവിടേക്ക് തന്നെയാണ്, ഞാൻ ഒരാഴ്ചക്കുള്ളിൽ പോവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ആദർശിന് പിന്നെയും വിഷമം വരിക കേട്ടോ. എന്നിട്ട് നയന ഗ്ലൗസ് കൊടുത്തിട്ട് തിരിച്ച് പോവാണ്. ഇപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ് അവളപ്പോൾ പോവുമല്ലേ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. നയനയാണെങ്കിലും പുറത്തിറങ്ങിയിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ്, ആദർശേട്ടാ എത്ര നാൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം എന്നോട് പറയാതിരിക്കും, അത്രയും കാലം ഞാനിങ്ങനെ നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയെങ്കിലും നിങ്ങളെ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ സ്നേഹം ഞാൻ പറയിപ്പിക്കുക തന്നെ ചെയ്യും ആദർശേട്ടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് ജലജയാണ്. ജലജ ഈ താക്കോലുമായിട്ട് ഓടി നമ്മുടെ അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. അനാമികയോട് പറയാണ്, അനാമിക എനിക്കൊരു സൂത്രം കിട്ടിയിട്ടുണ്ട്, അവൾക്ക് പണി കൊടുക്കാൻ പറ്റുന്ന എട്ടിൻ്റെ പണി ആദ്യം ഈ സൂത്രത്തിലൂടെ കൊടുക്കാൻ പറ്റുമെന്ന് പറയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, എന്താ എന്താ ഇളയമ്മ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചാവി എടുത്ത് കാണിക്കുകയാണ്. പക്ഷേ ഇതിലൂടെ എങ്ങനെ അവൾക്ക് പണി കൊടുക്കണമെന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തായാലും ഒരെണ്ണം കൊടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയാണ്, എന്തായാലും ഞാൻ കരുതിയതുപോലെയൊന്നും അല്ല ചെറിയമ്മ, വളരെ ബ്രില്യൻ്റാണ്, ഞാൻ പറഞ്ഞുതരാം അവൾക്ക് എന്ത് പണി കൊടുക്കണമെന്നുള്ളത്, ആ രീതിയിൽ പണി കൊടുത്താലോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു ഐഡിയ നമ്മുടെ അനാമിക ജലജയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിങ്ങനെ പറയുന്നത് പോലെ കാണിക്കുന്നേ ഉള്ളൂ, നമ്മളത് എന്താന്നുള്ളത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കും ജലജ പറയാണ്, ആ ഞാൻ വിചാരിച്ചതിനേക്കാളും ബുദ്ധിമതിയാണ് നീ, നീ പറഞ്ഞ ഐഡിയ വളരെ നല്ലതാണ്, ഇത് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ അവൾ വീടിന് പുറത്ത് തന്നെയാണ്, എന്തായാലും അതിനുള്ള പ്ലാൻ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം അനാമിക മനസ്സിൽ പറയുകയാണ്, ഈ ജലജ ഇളയമേനെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല, എങ്ങാനും അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പേര് ഉറപ്പായിട്ടും പറയും, അങ്ങനെ അവർ പറയുന്നതിന് മുമ്പായിട്ട് അവരുടെ പേരിൽ ഞാൻ എടുത്തിടണം കാര്യങ്ങളൊക്കെ, അങ്ങനെ പിടിക്കപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ നയനക്കിട്ട് പണി കിട്ടട്ടെ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ജലജനേക്കാളും വലിയ തരികിടയാണ് നമ്മുടെ അനാമിക. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് വേഗം തന്നെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ഓടി വന്നിട്ട് മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുകയാണ്. മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞ ഐഡിയ വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്ത് വിജയിച്ചിട്ടുണ്ടെന്ന്, നീ എന്താ എന്താ മുത്തശ്ശൻ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, മുത്തശ്ശൻ എന്നോട് പറഞ്ഞു തന്നു, പണ്ട് മുത്തശ്ശി വഴക്കിട്ട് മുത്തശ്ശിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ മൈലാഞ്ചി മേടിച്ചുകൊണ്ട് അരച്ച് മുത്തശ്ശിയുടെ കയ്യിൽ ഇടിയിച്ചു തന്നു എന്ന്. അതിനുശേഷം മുത്തശ്ശി വഴക്കൊക്കെ മറന്ന് തിരിച്ചു വന്നു. ഇപ്പം ഇത്രയും വർഷമായിട്ട് മുത്തശ്ശി തിരിച്ച് മുത്തശ്ശിയുടെ വീട്ടിൽ പോയിട്ട് അപ്പുറത്തെ റൂമിൽ പോലും പോകണമെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നയന യു എസിലേക്ക് പോവാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് മുത്തശ്ശൻ എന്നോട് പറഞ്ഞു തന്നെ. ഞാൻ അതനുസരിച്ച് ഇന്നലെ രാത്രി ചെയ്തു, അതെന്തായാലും വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ഓഹോ ഇങ്ങനത്തെയൊക്കെ ഐഡിയ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മുത്തശ്ശി thanks എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ, അല്ല മുത്തശ്ശിയോട് നീ എന്തിനാ thanks പറയുന്നത്?
ആ മുത്തശ്ശി എനിക്ക് ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ചെയ്തു കൊടുക്കുക, ഇന്ന് മുഴുവൻ നയനയുടെ കൂടെ ഇരിക്കാന്ന്. അത് ഞാൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും നയനയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ വീട്ടിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് വരാൻ, എന്നിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും കാറുമായിട്ട് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ റൂമിൽ നിന്ന് പോയി കഴിയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം പറയാണ്, ഓഹോ അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായല്ലേ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അവർ ചിരിക്കുകയാണ്. അതിനുശേഷം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് സ്പീഡിൽ നയനയുടെ അടുത്തേക്ക് വണ്ടിയും കൊണ്ട് വരികയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ ഇതെന്താ ഇത്ര സ്പീഡിൽ വരുന്നത്, ഏ എന്നെ പേടിപ്പിക്കാനാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വണ്ടിയിലോട്ട് കയറ് നീ എന്ന് പറയാണ്. അങ്ങനെ നയന വണ്ടി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നിറച്ച് പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുക കേട്ടോ. അപ്പം നയന ചോദിക്കുക, ഇതെന്താ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് നിനക്ക് സർപ്രൈസാണ്, ഇന്ന് മുഴുവൻ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, ഇന്ന് നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, നമ്മളൊരിടം വരെ പോവുകയാണെന്ന് പറയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എവിടെ? ആ അത് പറഞ്ഞാൽ മാത്രമേ മാഡം എൻ്റെ കൂടെ വരുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഏയ് ഇല്ല ഇല്ല ഇല്ല, സോറി സോറി ഞാൻ വരാമെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ആദർശ് ഒരു കെട്ട് മുല്ലപ്പൂ നയനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഇത് എന്ത് പറ്റി, ഏ എന്താ ഇത് ഇങ്ങനെയൊക്കെ, ഞാൻ വീട്ടിലെ നുണ പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്, ഞാനിന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന് ആദ്യം പറഞ്ഞതാ, പിന്നെ പോകുന്നു എന്നും പറഞ്ഞു, എന്താ ഏതാന്നൊക്കെ കുത്തി കുത്തി ചോദിച്ചിരുന്നെങ്കിൽ ഞാനാകെ പെട്ടുപോയേനേന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തായാലും എനിക്ക് വേണ്ടി ഒരിത്തിരി കള്ളം പറഞ്ഞു എന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല നയന എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ഈ ഞാൻ എന്ന് പറയുന്ന ആള് എനിക്ക് ആരാന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, കണ്ട എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാൻ ആരാണെന്ന് വരെ പറഞ്ഞു തരണം, ആ അവസ്ഥയിൽ ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാം കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എന്തായാലും വണ്ടി എടുക്കുക നമുക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, ഇത്രയും വർഷത്തിനിടയിൽ നിനക്ക് നടക്കാത്ത വല്ല ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് അച്ഛനും അമ്മയോടും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി നീ മറച്ചു വെച്ചതോ പറയാതിരുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം അങ്ങനെയാണെങ്കിൽ അത് ഞാനിന്ന് മേടിച്ചതാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, സന്തോഷവും പൈസയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല ആദർശേട്ടാ, സന്തോഷം കിട്ടാൻ പൈസയുടെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അങ്ങനെയോ? ആ അതെ, എങ്കിൽ ഞാൻ പറയുന്നു സന്തോഷം വേണമെങ്കിൽ പൈസയും കൂടെ ആവശ്യമുണ്ടെന്ന്. അപ്പം നയന പറയാണ്, ഞാൻ പറയുന്നു സന്തോഷത്തിന് പൈസയുടെ ആവശ്യമില്ല എന്ന്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ബെറ്റ് വയ്ക്കാം, ഞാൻ പറയുന്ന കാര്യത്തോടാണ് അവസാനം ആദർശേട്ടൻ യോജിക്കുന്നതെങ്കിൽ, അതായത് അവസാനം ഞാനാണ് വിജയിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ആദർശേട്ടൻ കേൾക്കണം, ആദർശേട്ടനാണ് വിജയിക്കുന്നതെങ്കിൽ ആദർശേട്ടൻ പറയുന്ന കാര്യം ഞാനും കേൾക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ നയനോട് ആദർശം പറയാണ്, എങ്കിൽ ശരി ഞാൻ നിന്നോട് ബെറ്റ് വയ്ക്കാം. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെന്തായാലും തോക്കും, അപ്പോൾ ഇവൾ യു എസിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളെ മനസ്സ് പിന്തിരിപ്പിക്കാനും പറ്റും എന്നിങ്ങനെ ആദർശ് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നയന പറയുകയാണ്, ഒരു കാര്യം ചെയ്യുക, പേഴ്സ് ഈ വണ്ടിയിൽ വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് നടന്നു പോവാം. അപ്പോൾ ഓക്കെ എന്ന് ആദർശ് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ പതിയെ ആ ചാവി കൊണ്ടുവന്നിട്ട് ദേവയാനിയും അതുപോലെ തന്നെ മുത്തശ്ശി ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഡെസ്ക് ഇട്ടിട്ടുണ്ട്, അവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ ജലജ അവിടെ നിന്ന് നൈസായിട്ട് പോയിട്ട് അനാമികയുടെ അടുത്തിരിക്കുകയാണ്. നോക്ക്, എപ്പോഴെങ്കിലും നമുക്ക് പണി കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ്. ഈ പണി സക്സസ് ആയി കഴിഞ്ഞാൽ അവൾ ഈ വീടിന് പുറത്താണെന്ന് കുരുകുരൂന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഒരാൾ വരികയാണ് ഗ്യാസിൻ്റെ പൈസ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, അയ്യോ ഞാൻ നയനയോട് പൈസ മേടിച്ച് വെക്കാൻ മറന്നുപോയല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ വിഷമിച്ച് നോക്കുന്ന സമയത്ത് ഈ ചാവി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഈ ചാവി ദേവയാനി എടുത്തിട്ട് മുത്തശ്ശിയോട് പറയണം, ഇല്ലില്ല ഇത് ഞാൻ നയനയുടെ കയ്യിൽ കൊടുത്താണല്ലോ, ഈ ചാവി എങ്ങനെ ഇവിടെ വന്നു, എന്തായാലും ഞാൻ പൈസ എടുത്തിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ ദേവയാനി പൈസ എടുക്കാനായിട്ട് ലോക്കറിലേക്ക് ചെല്ലുന്നതും തിരിച്ച് വിഷമിച്ച് വരികയാണ്. എന്നിട്ട് ഇയാളോട് പറയാണ്, ഞാൻ എന്തായാലും നാളെ ഗൂഗിൾ പേ ചെയ്തോളാം, പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, എന്താ ദേവയാനി പൈസ കൊടുക്കാതെ നീ പോകുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജാനകിയും വരികയാണ്. അപ്പോൾ ജാനകിയും ചോദിക്കുക, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, ഇത് കണ്ടില്ലേ, ദേവയാനി ഏട്ടത്തി പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ലോക്കർ തുറക്കാൻ പോയതാ, എന്നിട്ട് ദേ ലോക്കറിൽ ലോക്കറിൽ നിന്ന് പൈസ എടുക്കാതെ ദേവയാനി ഇവിടെ വന്നിരിക്കുന്നു അല്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയുകയാണ്, ലോക്കറിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ പൈസ ഇല്ലമ്മേ, അത് കാരണം ഞാൻ അവിടെ അവിടെ നിന്ന് പൈസ എടുക്കാതെ വന്നത്, അഞ്ച് ലക്ഷം രൂപ കാണുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവാണ്. അപ്പോൾ ഈ സമയത്ത് അനാമിക പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ തെറ്റിദ്ധരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ നയനേട്ടത്തി ആ ലോക്കറിൻ്റെ അടുത്ത് നിൽക്കുന്നതും ഞാൻ കണ്ടതാണ്, കുറച്ച് പൈസ എടുത്ത് ഒരു കവറിലാക്കുന്നതും ഞാൻ കണ്ടതാണ്. ആ കവറ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൈസയാണെന്നേ തോന്നിക്കുള്ളൂ. എന്നിട്ട് പേടിച്ച് ഏട്ടത്തി അവിടെ നിന്ന് ഓടി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഏട്ടത്തിയുടെ കയ്യിൽ ഈ ചാവിയും ഞാൻ കണ്ടതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഏട്ടത്തി ആയിരിക്കുള്ളൂ ആ പൈസ എടുത്ത് മാറ്റിയെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി പറയുകയാണ്, ആ അത് പിന്നെ ഞാൻ നേരത്തെ വിചാരിച്ചതാ ഇവളുടെ കയ്യിൽ ചാവി കൊടുക്കുമ്പോൾ ഇതേ ഉണ്ടാവുള്ളൂ എന്ന്. അവളിപ്പോഴേ ആ പൈസ അവളുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ടാവും. ഏട്ടത്തിക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ഏട്ടത്തി ഈ ചാവി അവളെ ഏൽപ്പിക്കേണ്ടത്? അപ്പോൾ ദേവയാനി പറയാണ്, അറിയാത്ത കാര്യത്തെക്കുറിച്ചിട്ട് അഭിപ്രായം പറയരുത്, എന്തായാലും നയന വരട്ടെ, നയന വന്ന് നയനോട് ഡയറക്റ്റായിട്ട് ചോദിക്കാം, ഒരിക്കലും നയന അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ജ ജലജ പറയുകയാണ്, ഓ ഇതെങ്ങാനും ഞങ്ങളുടെ മക്കളെങ്ങാനും ആണ് ചെയ്തതെങ്കിൽ ഞങ്ങളെയൊക്കെ ഇപ്പോൾ കൊല്ലാക്കൊല ചെയ്യുമല്ലോ, സ്വന്തം മരുമകൾ ചെയ്തപ്പോൾ കണ്ണടച്ചു വിടുന്നല്ലേ, ഇത്രയും കാലം മരുമകളെ കണ്ടുകൂടായിരുന്നു. അനാമിക ഈ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം മരുമകളെടുത്ത് തലയിൽ വെക്കലായിരുന്നു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഇനി ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നയനമോളെ പിടിച്ചിടരുത്, നയനമോളാണ് അങ്ങനെ ചെയ്തതെന്ന് ഒരു നിർബന്ധവും ഇല്ല, നയനമോള് വരട്ടെ, കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നയനമോളോട് ചോ നയനമോളോട് ചോദിക്കട്ടെ, ആരും കാണാത്ത കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, എൻ്റെ മരുമകൾ കണ്ടു എന്ന് അവൾ പറഞ്ഞല്ലോ, പിന്നെ എന്താണ് അഭിപ്രായം പറഞ്ഞാൽ? അവൾ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു, അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണല്ലോ അവൾ കണ്ടതെന്ന് അവൾ പറഞ്ഞത്, പിന്നെന്താണ് ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, നയന വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, ഞാൻ എന്തായാലും നയനയും ആദർശിനെയും ഒന്ന് മാറി മാറി വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. രണ്ടുപേരെയും വിളിക്കുമ്പോഴും രണ്ടുപേരും കോള് എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഫോൺ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ വെച്ച് പൂട്ടിയിട്ടാണല്ലോ ഇവർ നടക്കാൻ പോയിരിക്കുന്നത്.
അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അയ്യോ അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, എങ്ങനെ ഫോൺ എടുക്കാനായിട്ടാ, ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും, അഞ്ച് ലക്ഷം രൂപയല്ലേ, അത് ചെലവഴിക്കാനായിട്ടുള്ള മാർഗങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എടു അട്ടേനെ പിടിച്ച് മെത്തയിൽ കിടത്തിയാലും അട്ട കുപ്പ തേടി തന്നെ പോകും, അതുപോലെയാണ് നയനയുടെയും നവ്യയുടെയും സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയാണ്. അപ്പം നയനയാണെങ്കിൽ ആദർശിനോട് പറയണം നമുക്ക് പാർക്കിലേക്ക് പോകാമെന്ന് പറയണം. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ബബിള് ഇങ്ങനെ വീർപ്പിച്ചിങ്ങനെ വിടുകയാണ് കേട്ടോ. അപ്പോൾ നയന അത് കുറച്ച് നേരം കളിച്ചിട്ട് ആദർശിനോട് പറയാണ്, എനിക്കിപ്പോൾ ആ ബബിള് വേണമെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയാണ്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല നയന, നീയല്ലേ എന്നോട് പേഴ്സ് എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് നടക്കാമെന്ന് പറഞ്ഞത്, അത് കാരണം പേഴ്സ് എടുത്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതിന് പേഴ്സിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു, ആ കുട്ടിയോട് തന്നെ ചോദിച്ചു തരാൻ പറയാണ്. അങ്ങനെ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് മോനെ ആ ബബിൾ ആ ആൻറ്റിക്ക് കൊടുക്കുമെന്ന് ചോദിക്കുന്നതും കുട്ടി വേഗം തന്നെ പറയാണ്, ഏ എൻ്റെ ബബിളൊന്നും ഞാൻ തരില്ല, ഞാനേ പൈസ കൊടുത്ത് മേടിച്ചതാ, നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് നിങ്ങൾ മേടിച്ചോ, കണ്ടിട്ട് മാന്യനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ആദർശിനെ ആട്ടി വിട്ടൂടാ കുട്ടി. അത് കഴിയുമ്പോഴത്തേക്കും നയനോട് വന്നിട്ട് ഓ നടക്കും തോന്നില്ല എന്ന് പറയണം. അപ്പം നയന പറയാണ്, കുട്ടികളോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ആദർശേട്ടൻ അറിയില്ലേ, ഞാൻ മേടിച്ച് കാണിച്ചു തരാം, ഞാനാണ് മേടിക്കുന്നതെങ്കിൽ ഈ കോമ്പറ്റീഷനിൽ ആദർശേട്ടൻ തോറ്റു, അല്ല ആദർശേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ ആദർശേട്ടൻ ജയിച്ചു, അപ്പോൾ ആദർശേട്ടൻ പറയുന്നത് ഞാൻ കേൾക്കാം, അല്ല ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ആദർശേട്ടൻ കേൾക്കണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് നയനെ ഒരു ചാൻസും കൂടെ നീ എനിക്ക് താ, ഞാൻ ആ കൊച്ചിനോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞാൽ ആദർശ് ആ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക കേട്ടോ.